കുട്ടനാടിന്റെ ആരവം ആദ്യ ഫ്രെയിമിൽ തന്നെ നമുക്ക് കാണാം. നെഹ്റു ട്രോഫി വള്ളംകളി ഇങ്ങെത്തിക്കഴിഞ്ഞു. ആവേശങ്ങളായ വീയപുരം ഇത്തവണ ഈ കൈനകരിയുടെ ചുണക്കുട്ടികളാണ്. വില്ലേജ് ബോട്ട് അതിൻ്റെ തുഴച്ചിൽക്കാരാണ്. ഇന്നത്തെ അവസാന പരിശീലന ദിവസമാണ് ഇവരെ സംബന്ധിച്ച്. ശനിയാഴ്ചയാണ് നെഹ്റു ട്രോഫി. അപ്പോൾ ഇന്നതാ പരിശീലനം രാവിലെ വാമപ്പൊക്കെ കഴിഞ്ഞ്, മനുവിന് അത്ര പരിചയമില്ലാത്ത പരിപാടിയാണ് വാമപ്പ് എക്സർസൈസ് ഒക്കെയാണ്. അപ്പോൾ ആ വാമപ്പ് പരിപാടിയെല്ലാം കഴിഞ്ഞതാ ഇവർ വള്ളത്തിലേക്ക്, ചുണ്ടൻ വള്ളത്തിലേക്ക് പോവുകയാണ്. ചമ്പക്കുളത്തു നിന്നുള്ള കാഴ്ചകളാണ്. അപ്പോൾ നല്ല ഭേഷായിട്ട് ഇത് കണ്ടോളുക. അപ്പോൾ കുട്ടനാടിൻ്റെ കരുത്തും ആവേശവും വള്ളംകളിയുടെ ആ സൗന്ദര്യവും എല്ലാം ചേരുന്നുണ്ട്. അപ്പോൾ ദാ ഒരു നിമിഷം ഇതിനിടയിൽ നമ്മുടെ വീയപുരം ചുണ്ടൻ ഇത്തവണ നെഹ്റു ട്രോഫിയിലേക്ക് എത്തുമ്പോൾ അതിൻ്റെ ലീഡിംഗ് ക്യാപ്റ്റനായിട്ടുള്ള ബൈജു നമ്മൾക്കൊപ്പം ചേരുന്നു.
കുട്ടനാട്.
ബൈജു കുട്ടനാടാണ്. കുട്ടനാടെന്ന് പ്രത്യേകം പറയണമെന്നാണ്, എൻ്റെ പഴയ സുഹൃത്താണ്. അങ്ങനൊരു വർഷങ്ങൾക്ക് ശേഷം കാണുകയാണ് അല്ലേ ബൈജു?
അതെ അതെ, ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം കാണുന്നത്.
ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം. കുറച്ചുകൂടി പറഞ്ഞാൽ ഞങ്ങൾ ഒരു കാലത്ത് ആലപ്പുഴ SD കോളേജിൽ ഒന്നിച്ചു പഠിച്ചവരാണ്. ഇവിടെ വന്നപ്പോഴാണ് ഇത്തവണത്തെ വീയപുരം ചുണ്ടൻ്റെ ക്യാപ്റ്റനായിട്ട് ബൈജു ആണെന്നറിഞ്ഞത്. ഇതാ എൻ്റെ ഇടതുവശത്ത് നിൽക്കുന്നത് ജോളിയാണ്. ജോളി എതിരേറ്റ്, ചമ്പക്കുളം ജോളി എതിരേറ്റാണ്. നെഹ്റു ട്രോഫിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റാർ, ഈ പറഞ്ഞ പോലെ കമൻറ്റേറ്റർമാരിൽ ഒരാളാണ്. 25 വർഷം ഈ പറഞ്ഞ കമൻട്രി രംഗത്ത്, അതിൽ 20 വർഷം വള്ളംകളിയുമായി ബന്ധപ്പെട്ട് ചങ്ങനാശ്ശേരി അസംഷൻ കോളേജിലെ സീനിയർ ക്ലർക്കാണ്. രണ്ടാളുകളെയും പരിചയപ്പെട്ടു. ആദ്യം ക്യാപ്റ്റനെ വള്ളത്തിലേക്ക് വിടുന്നതിന് മുമ്പ് ബൈജു സുഖമായിരിക്കുന്നല്ലോ അല്ലേ?
നന്നായിരിക്കുന്നു, നന്നായിരിക്കുന്നു.
എങ്ങനെയുണ്ട് ഇത്തവണത്തെ ഈ തുഴച്ചിൽ പരിശീലന കാലം?
പരിശീലനകാലം ഞങ്ങളെ സംബന്ധിച്ചും കഠിനമായ പരിശീലനത്തിൻ്റെ ഒരു കാലമാണ് കടന്നുപോയത്. നല്ല ആത്മവിശ്വാസത്തോടുള്ള പരിശീലനത്തിന് ശേഷം വിജയക്കുതിപ്പിലേക്ക് ഞങ്ങൾ മുന്നേറിക്കൊണ്ടിരിക്കുമ്പോഴാണ് യാദൃശ്ചികമായി ചൂരൽമലയിലൊക്കെ ഉണ്ടായ ദാരുണ സംഭവത്തിൻ്റെ ഒരു വള്ളംകളി മാറ്റിവെക്കേണ്ടി വന്നു.
അതെ അതെ, മാറ്റിവെക്കേണ്ടി വന്നല്ലോ.
രണ്ടാമത് പരിശീലനം തുടങ്ങാനിട്ട് നമ്മളൊരു ഫൈനലിലൊക്കെ കളിക്കാൻ വേണ്ടി തയ്യാറെടുക്കുന്ന വള്ളങ്ങൾ, അല്ലെ കപ്പ് സ്വന്തമാക്കാൻ വേണ്ടി തയ്യാറെടുക്കുന്ന പ്രധാനപ്പെട്ട ചുണ്ടൻ വള്ളങ്ങൾക്കൊക്കെ ഒരു 65-70 ലക്ഷം രൂപ ചിലവ് വരുന്നുണ്ട്. സാധാരണ ആളുകൾക്ക് ഒരുപക്ഷെ ഇത് ഇത്രയും ചിലവെന്നൊക്കെ തോന്നും. കാരണം ഒരു ദിവസം 2 ലക്ഷം രൂപയോളം നമുക്ക് ചിലവ് വരുന്നുണ്ട്.
ശ്രദ്ധിക്കേണ്ടതാണ്, നെഹ്റു ട്രോഫിക്ക് മാത്രം ഈ കുട്ടനാടിൻ്റെ ഓരോ കരയും പിരിച്ചും ഒക്കെ ചേർന്ന് ഉണ്ടാക്കുന്ന പണമാണ് 60 ലക്ഷം രൂപയാണ്.
60 ലക്ഷം രൂപയാണ്.
60 ലക്ഷം മിനിമം ആണ് അല്ലേ
അതെ അതെ, കുട്ടനാട് നമുക്കറിയാം ഒരു ഗ്രാമ ഭംഗിയുള്ള പിന്നോക്ക പ്രദേശമാണ്. അപ്പോൾ ആ ഒരു പ്രദേശത്തെ ആളുകളുടെ ഹൃദയവികാരമാണ് വള്ളംകളി എന്നുള്ളത് കൊണ്ടാണ് ആളുകൾ കയ്യും മെയ്യും മറന്ന് എന്ന് പറയുന്ന പോലെ അകവഴിഞ്ഞ് പണം പിരിച്ച് സഹായിക്കുന്നത്.
പണം പിരിച്ച്. അതെ.
അല്ല, ഇത്രയും വലിയ സാമ്പത്തികം മുടക്കാൻ ശേഷിയുള്ള ആളുകളല്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ അവരിതിനെ ഒരു ജീവിതത്തിൻ്റെ ഭാഗമായി സ്വീകരിച്ചതുകൊണ്ടാണ് അവർ മിച്ചം വെക്കുന്ന പണം സന്തോഷത്തോടെ സംഭാവന ചെയ്ത്.
അപ്പോൾ